നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട മക്കൾക്കും AIM IRITTYയുടെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. വിദ്യാരംഭ ദിവസങ്ങൾ കഴിഞ്ഞു, അവധിക്കാലവും കഴിഞ്ഞു. നമ്മളെല്ലാവരും പഠനത്തിലേക്ക് വീണ്ടും തിരിച്ചെത്തിയ സമയമാണ്. പഠിക്കുക എന്നുള്ളത് അറിവിന് വേണ്ടിയാണ്. എന്നാൽ അതിലുപരി ഒരു നല്ല ജോലി കരസ്ഥമാക്കുക, അവരവരുടെ ഭാവിയും കുടുംബത്തിന്റെ ഭദ്രതയും ഉറപ്പാക്കുക എന്നുള്ളതാണ് നമ്മളുടെ മുന്നിലുള്ള എയിം അഥവാ ലക്ഷ്യം. ഇപ്പോൾ വന്നിരിക്കുന്ന ചില വേക്കൻസികൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവാം. എന്നാൽ അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ ഓരോ കുട്ടികളും വിളിച്ച് സംശയം പറയുന്നത് കൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഞാൻ കരുതുന്നത് ഈ വീഡിയോ ഒറ്റ വീഡിയോയിലൂടെ ഈ എഴുതിയിരിക്കുന്ന വേക്കൻസികൾ SSC GD 2026, Delhi Police 2026, NTPC Non Technical Popular Category, ഇത് ഇന്ത്യൻ റെയിൽവേയുടേതാണ്. അതോടൊപ്പം ടെറിട്ടോറിയൽ ആർമി, ഇവയെക്കുറിച്ച് നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും എന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ നേരെ വീഡിയോയിലേക്ക് കടക്കുകയാണ്. ഓൾറെഡി മക്കളെ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ SSC GDയുടെ റിസൾട്ട് വന്നു, ഫിസിക്കലും കഴിഞ്ഞു, മെഡിക്കലിന് വേണ്ടി ലിസ്റ്റ് വരാൻ കാത്തിരിക്കുന്നവരാണ്. ഇന്ന് 6-ാം തീയതിയാണ്. യഥാർത്ഥത്തിൽ ഇന്ന് ലിസ്റ്റ് പുറത്തു വരുമെന്നായിരുന്നു കരുതിയിരുന്നത്. ഇതുവരെ പുറത്തു വന്നില്ല. ഒരുപക്ഷെ രാത്രിയോടുകൂടി പുറത്തു വന്നേക്കാം. അങ്ങനെ വന്നാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്താണ്? ഒരു 13-ാം തീയതിയോടുകൂടി മെഡിക്കൽ ആരംഭിക്കുമെന്ന്. അതിനൊരു അല്പം ചാൻസ് കുറവ് കാണുന്നു. അങ്ങനെയാണെങ്കിൽ ദീപാവലിക്ക് ശേഷം 21-ാം തീയതി നിങ്ങളുടെ SSC GDയുടെ മെഡിക്കലിന് വേണ്ടിയുള്ള ലിസ്റ്റ് പുറത്തു വരികയും അതിനെ തുടർന്ന് ഒരു 26-ാം തീയതിയോട് കൂടിയിട്ട് നിങ്ങളുടെ മെഡിക്കൽ ആരംഭിക്കുകയും നവംബർ ഒരു 15-ഓട് കൂടി എല്ലാവരുടെയും മെഡിക്കൽ തീരും. അതുകൊണ്ട് പരീക്ഷ എഴുതി ഫിസിക്കൽ പാസ്സായി മെഡിക്കലിന് വേണ്ടി കാത്തിരിക്കുന്ന കുട്ടികളെല്ലാവരും അവരവരുടെ മെഡിക്കൽ തയ്യാറെടുപ്പുകൾ നടത്തുക. പ്രത്യേകിച്ചും ഓവർ വെയിറ്റ് ഉള്ളവർ ആ വെയിറ്റ് കുറച്ച് അവരവരുടെ ശരീരഭാഗത്തിന് ആവശ്യമായ വെയിറ്റ് നിയന്ത്രിച്ച് നിർത്തേണ്ടതാണ്. ജങ്ക് ഫുഡുകളൊക്കെ ഉപേക്ഷിച്ച് അല്പസ്വല്പ വ്യായാമം ചെയ്ത് നിങ്ങൾ അതിനുവേണ്ടി തയ്യാറ് ആയി നിൽക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതോടൊപ്പം SSC GD, SSC GD എന്ന് പറഞ്ഞ മക്കളെ നിങ്ങൾക്കറിയാം. SSC എന്ന് പറഞ്ഞ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷനാണ്. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ നടത്തുന്ന general duty post BSF, CRPF, CISF, ITBP, Assam Rifles, NIA എന്നുള്ളവയിലേക്ക് വേണ്ടിയിട്ടുള്ള തെരഞ്ഞെടുപ്പാണിത്. കൂട്ടത്തിൽ SSBയും SSFും ഉണ്ട്. ഇതിന് തിരഞ്ഞെടുക്കാനുള്ള ഒരു വ്യക്തിയുടെ യോഗ്യത നമ്മൾ ആദ്യം പരിശോധിക്കുകയാണെങ്കിൽ ഇതിലെന്താണ്? 18 വയസ്സിനും 23 വയസ്സിനും ഇടയിലുള്ള ജനറൽ കാറ്റഗറിക്കാർ. അതുപോലെ ഇതിലെഴുതും ഞാൻ +3 +5. എന്താണിതെന്ന് പറഞ്ഞുതരാം. ഇനി ദില്ലി പോലീസിലേക്കാണ് പോകുന്നതെങ്കിൽ ദില്ലി പോലീസിൽ പറയുന്നത് 18 ടു 25 വയസ്സാണ്. ഇതിലും ഞാൻ എഴുതുന്നു +3 +5 എന്ന്. ഇത് ജനറലിന്റെതാണ് കേട്ടോ.
ഇതിനുശേഷം നമ്മൾ ഇങ്ങോട്ടേക്ക് പോകുമ്പോൾ ഞാനിവിടെ എഴുതുന്നു 18 ടു 33, ഒന്നുകൂടി എഴുതുന്നു 18 ടു 30. ഇനി അടുത്തത് ടെറിട്ടോറിയൽ ആർമിയുടെ കാര്യത്തിലേക്ക് പോവുകയാണെങ്കിൽ 18 ടു 42 എന്ന് എഴുതുന്നു. ഇത് ഓൾ കാറ്റഗറിക്കാണ്. ഇത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഇതിലും എഴുതിയേക്കാം. ശരി, +3 +5 എന്നെഴുതുന്നു. അപ്പോ ഇതെന്തായിരിക്കും? ജനറൽ കാറ്റഗറി ആയിരിക്കും. ഇതെന്തായിരിക്കും? General category. എന്താണ് ഇതിന്റെ പ്രത്യേകതകൾ നോക്കിയാൽ, ഇതിന്റെ ക്വാളിഫിക്കേഷൻ, SSC GDയുടെ ക്വാളിഫിക്കേഷൻ 10th pass ആണ്, പാസ്. ഡൽഹി പോലീസിൻ്റെത് +2 പാസ് ആണ് വേണ്ടത്. NTPCയുടെ ഈ 18-33 എന്ന് എഴുതിയ പോസ്റ്റിലേക്ക് വേണ്ടത് എനി ഡിഗ്രി. ഇനി ഇതാണെങ്കിൽ +2 പാസ്. ടെറിട്ടോറിയൽ ആർമിയുടേതാണെങ്കിൽ അത് നമുക്ക് തീർച്ചയായിട്ടും വേണ്ടത് 10th പാസ്സാണ്. ഇതിൽ ക്ലറിക്കൽ പോസ്റ്റും മറ്റും കാര്യങ്ങളും ഉണ്ടാവും. അതിലേക്ക് 12th വേണം എന്നുള്ളത് ഓർക്കുക, കണ്ടോ? നമ്മൾ ഇതിൽ മനസ്സിലാക്കണം, ഇതിന്റെ ഹൈറ്റ് മാനദണ്ഡത്തിൽ ഹൈറ്റ് പറഞ്ഞിട്ടുണ്ട്. എന്താണ് ഈ ഹൈറ്റ്? 170 സെന്റിമീറ്റർ ആൺകുട്ടികൾക്കും 157 സെന്റിമീറ്റർ പെൺകുട്ടികൾക്കും. ഏതാണ്? ജനറൽ, OBC, EWS എന്നിവർക്ക് 170, ജനറൽ, EWS, OBC എന്നിവർക്ക് 150. ഇനി അതോടൊപ്പം SC വിഭാഗക്കാർക്കും ഇതേ ഹൈറ്റ് തന്നെയാണ്. ഇനി ST വിഭാഗത്തിൽപ്പെട്ട ഒരാളാണെങ്കിൽ ആ വ്യക്തിക്ക് മാത്രം ഇതിനകത്ത് 5 സെന്റിമീറ്ററിന്റെ ഇളവ് ലഭിക്കും. അപ്പൊ 170-ൽ നിന്ന് അഞ്ച് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം 165. പെൺകുട്ടികളുടെ കാര്യത്തിൽ ആ 157-ൽ നിന്ന് അഞ്ച് നമുക്ക് കുറയ്ക്കാം. അതിനുശേഷം 152 ആൻഡ് ഒരു ഹാഫ് കൂടി വെക്കാം, കേട്ടോ. 152.5 ഉള്ളവരാണെങ്കിൽ ST വിഭാഗത്തിലുള്ളവർക്ക് അപേക്ഷിക്കാം. നോക്കണം, SC വിഭാഗത്തിന് ഇവിടെ കിട്ടില്ല എന്നോർത്തിരിക്കണം. ഇനി ഡൽഹി പോലീസിലേക്ക് പോയി കഴിഞ്ഞാൽ സെയിം ആണ്, 170, 157 സെന്റിമീറ്റർ. എന്നാൽ ഇവർക്ക് എത്ര ഇളവ് കൊടുക്കും? 162.5 കൊടുക്കുമ്പോൾ ഇവർക്ക് 152, സോറി, 155 സെന്റിമീറ്റർ മാത്രമേ ഇളവ് കൊടുക്കുകയുള്ളൂ, കേട്ടാ. അതോർത്തിരിക്കാം. സോറി, ഇതിലൊരു തെറ്റ് പറ്റിയിട്ടുണ്ട്. ഇവർക്ക് 165 തന്നെയാണ് കൊടുക്കുന്നത്. അതിനുശേഷം 155 സെന്റിമീറ്റർ ആണ് ഇവിടെ ഇളവ് കൊടുക്കുക. 2 സെന്റിമീറ്റർ ഇളവ്. ഇവിടെ 5 സെന്റിമീറ്റർ ആൺകുട്ടികൾക്ക് കൊടുത്തപ്പോൾ ഇവിടെ 2 സെന്റിമീറ്റർ മാത്രമേ കൊടുക്കുന്നുള്ളൂ അവർക്ക്. ഈ NTPCയിലേക്ക് നോക്കുമ്പം ഹൈറ്റിൻ്റെത് മാനദണ്ഡത്തിൽ വരുന്നില്ല.
ഹൈറ്റ് കുറഞ്ഞ ആളുകൾ 160 ഉള്ള ആൾക്കോ 150 ഉള്ള ആൾക്കോ 148 ഉള്ള ആൾക്കോ NTPCയിലേക്ക് അപേക്ഷിക്കാം. അതോടൊപ്പം ഈ ടെറിട്ടോറിയൽ ആർമിയുടെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ 160, 160 സെന്റിമീറ്റർ മുകളിലേക്കുള്ളവർക്ക്, ഓർക്കുക, ഈ എല്ലാ പോസ്റ്റുകളും SSC Gd, Delhi Police, NTPC ഒക്കെ both women and girls can apply. പക്ഷെ ടെറിട്ടോറിയൽ ആർമി പുരുഷന്മാർക്ക് മാത്രമേ അപേക്ഷിക്കാൻ പറ്റുള്ളൂ, മെൻ ഓൺലി. ഓക്കെ, അത് മനസ്സിലാക്കുക. ആൺകുട്ടികൾക്ക് മാത്രമേ ഇതിനകത്ത് അപേക്ഷിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇതിനെ നമ്മളൊന്ന് വര വരച്ച് ഒരു പടി അപ്പുറം മാറ്റി നിർത്തി. ഇനി ഇതിന്റെ പ്രത്യേകത നമ്മൾ നോക്കാം. ഈ +3 എന്ന് എഴുത് എന്താണെന്ന് വെച്ചാൽ 18 വയസ്സിന് 23 വയസ്സുള്ള ജനറൽ കാറ്റഗറിയും +3 OBCക്ക് +3, SC ST ആണെങ്കിൽ അവർക്ക് 5 വർഷത്തെ ഇളവ് ലഭിക്കും. SC/ST. ഓർക്കണം, SCക്ക് ഹൈറ്റിൽ ഇളവ് ലഭിക്കില്ല. 170 സെന്റിമീറ്റർ ആൺകുട്ടികൾക്ക് വേണം, പെൺകുട്ടികൾക്ക് 157 വേണം. എന്നാൽ വയസ്സിളവ് ലഭിക്കും. ഇവിടെ ദില്ലി പോലീസിലേക്ക് വരുമ്പോഴും ഇത് OBCയുടേതാണ്. ഇതെന്താണ്? SC and STക്ക് ആണ്. ഇവിടെ വരുന്ന സമയത്ത് നമ്മൾ നോക്കിക്കോളൂ, ഈ +3 എന്ന് പറയുമ്പോൾ 33 ഉള്ള ആൾക്ക് 33 3, 36 വയസ്സ് വരെ ഇളവ് ലഭിക്കും. 30 ഉള്ള ആൾക്ക് 30 പ്ലസ് 3 33 അവർക്ക് ഇളവ് ലഭിക്കും. 30 ഉള്ള ആൾക്ക് 35 ലഭിക്കും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിഗ്രി കാൻഡിഡേറ്റ്സ് ആയ ഒരാൾക്ക് ജനറൽ കാറ്റഗറിയിലാണെങ്കിൽ ആൾക്ക് 18 ടു 33-ൽ അപേക്ഷിക്കാം. ഇനി ആ വ്യക്തി OBC ആണെങ്കിൽ +3, 33 പ്ലസ് 3 36 വയസ്സ് വരെ OBCക്കാർക്ക് അയക്കാം. ഇനി അതിലുള്ള SC ST വിഭാഗത്തിൽപ്പെട്ട ഒരാളാണെങ്കിൽ 33 പ്ലസ് 5 38 വയസ്സ് വരെ ആ വ്യക്തിക്ക് അപേക്ഷിക്കാം. അപ്പൊ വയസ്സിന്റെ പ്രശ്നം കൊണ്ട് എനിക്ക് അപേക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്ന് ആരും ചിന്തിക്കരുത്. 30 വയസ്സുള്ള ജനറൽ കാറ്റഗറിയിലുള്ള ആളാണ് +2 നിലവാരത്തിലുള്ളതിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ +3 33, +5 35 വരെ ആയിത്തീരും എന്നുള്ള കാര്യം ഓർക്കുക. ടെറിട്ടോറിയൽ ആർമിത്തിലേക്ക് കാര്യത്തിലേക്ക് പോയാൽ OBCയോ SC STയോ മാനദണ്ഡങ്ങളൊന്നുമില്ല. ആർമി, നേവി, എയർഫോഴ്സ് റിക്രൂട്ട്മെന്റുകൾക്ക് കാസ്റ്റിന്റെ മാനദണ്ഡമൊന്നുമില്ല. മറ്റു മാനദണ്ഡങ്ങൾ 18 ടു 42 വരെ പറഞ്ഞപ്പോ ഇനി വയസ്സനുസരിച്ചുള്ള ഇളവ് തരേണ്ട ആവശ്യമില്ലല്ലോ. തീർച്ചയായിട്ടും അത് മനസ്സിലാക്കുക. ഇനി ഇതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ജോബ് വേക്കൻസികൾ ഇതിലെല്ലാം വന്നു. എന്താണ് വിദ്യാഭ്യാസ യോഗ്യത? നമ്മൾ പറഞ്ഞു 10th ആയിരിക്കണം, 12th pass ആയിരിക്കണം. ഇതിൽ മാത്രം ഡിഗ്രി ഉള്ളവർക്കും +2 മറ്റും ഇതിന് 10th pass മതി എന്ന് പറഞ്ഞു. അതും നിങ്ങൾക്ക് മനസ്സിലായി. ഇനി എങ്ങനെയാണ് ഇതിന്റെ സെലക്ഷൻ പ്രൊസീജിയർ എന്ന് നിങ്ങൾ ചിന്തിച്ചാൽ ഇതിന്റെ എല്ലാത്തിന്റെ CBT, computer based test, CBT, CBT. ഇവിടെ CBT അല്ല, പകരം ഇവിടെ നടക്കുന്നത് തീർച്ചയായിട്ടും ഓഫ്ലൈൻ എക്സാം ആയിരിക്കും ഇവിടെ നടക്കുക.
ഓഫ്ലൈൻ എക്സാം ആയിരിക്കും നമുക്കവിടെ. ഇതിൽ മാത്രം NTPC റെയിൽവേയുടെ ജോലിയിൽ CBT 1, CBT 2 എന്നുള്ളത് ആദ്യത്തെ ഒരു എക്സാം ഉണ്ട്. അത് പാസ്സായവർക്ക് രണ്ടാമത്തെ എക്സാം ഉണ്ട്. ഇത് പാസ്സായതിനു ശേഷം ഇവരെ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ചെയ്യും, മെഡിക്കൽ ചെയ്യും. അത് മാത്രമേ ഇവിടെയുള്ളൂ. ഓക്കെ, ഇനി ഈ രണ്ട് ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി എന്ന് പറയാൻ പറ്റുന്ന യൂണിഫോം തസ്തികയിലേക്കുള്ള മൂന്നെണ്ണമാണ് ഇതിനകത്തുള്ളത്. ഇത് NTPC റെയിൽവേക്ക് വരുന്നത്. ഇതിനെ ഈ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി പറഞ്ഞതിന്റെ കാര്യം നിങ്ങൾക്ക് വഴിയെ മനസ്സിലാകും. ഇത് മക്കളെ നിങ്ങൾ മനസ്സിലാക്കണം. ഇതിന്റെയൊക്കെ CBT എക്സാമിന് ശേഷം സെലക്ഷൻ പ്രൊസീജിയറിൽ എന്താണുള്ളതെന്ന് അറിയാമോ? CBT exam എങ്ങനെയാണ് നടക്കുന്നത് നമുക്ക് ആദ്യം നോക്കിയേക്കാം. CBT exam ഇതിന്റെ SSC GDക്കുള്ളത് മാത്സ് 20 മാർക്കിന്റെ, റീസണിങ് 20 mark, English 20 mark, GK and CA 20 mark. 80 മാർക്കിൻ്റെതാണ്. 60 minute exam ആയിരിക്കും. ഇതാണ് സെലക്ഷൻ പ്രൊസീജിയർ. ഇതിൽ പാസ്സാകുന്ന വ്യക്തികൾ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് നടന്നു. ഇതിൽ പാസ്സാകുന്ന വ്യക്തികൾക്ക് അതിനുശേഷം ഫിസിക്കൽ ഉണ്ടാകും, ഫിസിക്കലിന് ശേഷം മെഡിക്കൽ ഉണ്ടാകും, അതിനുശേഷം അവരുടെ ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. അതിൽ വന്ന ആളുകൾക്ക് മാത്രമാണ് സെലക്ഷൻ നടന്നത്. മനസ്സിലായല്ലോ? ഇനി നിങ്ങൾ ഡൽഹി പോലീസിന്റെ നോക്കിക്കേ മക്കളെ, ഇതിൽ വരുന്നുണ്ട് maths, reasoning, GK and CA, computer. Maths എത്ര മാർക്കിന്റെ? 15 മാർക്കിന്റെ. റീസണിങ് എത്രയാ? 25 മാർക്കിന്റെ. GK and CA 50 മാർക്കിന്റെ. 50, 75, 80, 90, 10 മാർക്കിന്റെ നമുക്ക് കമ്പ്യൂട്ടർ. ഇതാണ് ഇതിന്റെ സിലബസ്. ഇനി നിങ്ങൾ NTPCയുടെ സിലബസ് കൂടെ നോക്കുക. Maths, GK and CA, അതിനുശേഷം നമുക്ക് റീസണിങ്. ഇതാണ് ഇതിന്റെ സിലബസ്. ഇതിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായി. ഏകദേശം ഇതിന്റെ സിലബസ് ഇതുപോലെ വരും. എന്താണ്? മാത്സ് ഉണ്ട്, അതിനുശേഷം പിന്നെ റീസണിങ് ഉണ്ട്, GK and CA plus science എന്നുള്ളൊരു ടോപ്പിക്ക് കൂടി ഇതിനകത്ത് കൊടുക്കാം. ഇതാണ് ഇതിൽ വരുന്നത്. മക്കളെ, ഈ നാലെണ്ണത്തിലും എഴുതിയ വേക്കൻസിയിൽ നിങ്ങൾ ഒരു പ്രാധാന്യം മനസ്സിലാക്കണം. നിങ്ങൾ ഏതെങ്കിലും ഒരു ക്ലാസ്സിന് പഠിക്കുക എന്ന് കരുതുക. ഏത് ക്ലാസ് ആയിരിക്കണം പഠിക്കേണ്ടത്? ഞാൻ നിങ്ങൾക്ക് അഡ്വാൻസ് തരിക, അല്ലെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞു തരിക. നിങ്ങൾ പഠിക്കേണ്ടത് SSC GD പഠിക്കുക.
SSC Gd പഠിക്കും മാത്സും റീസണിങ്ങും ഇംഗ്ലീഷും GK and CA ഉണ്ട്. അത് പഠിച്ച ഒരു വിദ്യാർത്ഥിക്ക് മാത്സും റീസണിങ്ങും GK and CA ഉള്ള ആൾക്ക് അഡീഷണൽ ആയിട്ട് എന്തേ പഠിക്കേണ്ട ആവശ്യമുള്ളൂ? കമ്പ്യൂട്ടറേ ഉള്ളൂ. ഈ ഇതിനകത്ത് GK and CAക്കകത്ത് കമ്പ്യൂട്ടറും കൂടി വരുന്നുണ്ട്, കോൺസ്റ്റിറ്റ്യൂഷൻ വരുന്നുണ്ട്, ഹിസ്റ്ററി വരുന്നുണ്ട്, സിവിക്സ് വരുന്നുണ്ട്, ബയോളജി ഉണ്ട്, കെമിസ്ട്രി ഉണ്ട്. ഇതെല്ലാ സബ്ജക്റ്റിലും വരുന്ന. ഇവിടെയും നോക്കൂ, maths, GK, CA, reasoning ഇവിടെ പഠിച്ചിട്ടുണ്ട്, ഇവിടെ പഠിച്ചിട്ടുണ്ട്. ഇവിടെ നോക്കൂ, maths, reasoning, GK and CA, science subject, ഇതെല്ലാത്തിലും വേണം. മക്കളെ, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ പർട്ടിക്കുലർ ഒരു ക്ലാസ്സിന് വേണ്ടി പഠിക്കുക, പക്ഷെ അത് ഈ വന്ന നാല് അവസരങ്ങൾക്ക് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അത് മനസ്സിലാക്കി വേണം നിങ്ങൾ പഠിക്കാൻ. എപ്പോഴാണ് ഈ എക്സാം ഉണ്ടാവുക? നവംബറിലായിരിക്കും, അല്ല, നവംബർ ആദ്യവാരത്തിലായിരിക്കും ഇതിന്റെ നോട്ടിഫിക്കേഷൻ പുറത്തു വരിക. ഡിസംബർ വരെ ഇതിന്റെ ആപ്ലിക്കേഷൻ ഉണ്ടാവും. പരീക്ഷ നടക്കുക. ഉറപ്പായിട്ട് നിങ്ങൾ നോക്കുക, ഫെബ്രുവരിയോ മാർച്ചോ ഇതിന്റെ എക്സാം നടക്കും. ഓക്കെ, ഡൽഹി പോലീസിന്റെ പുനഃ നോട്ടിഫിക്കേഷൻ ഓൾറെഡി പുറത്തു വന്നു കഴിഞ്ഞു. ആ നോട്ടിഫിക്കേഷൻ അപേക്ഷ നമ്മൾ അയക്കാനുള്ള തീയതികൾ നമുക്ക് പ്രഖ്യാപിച്ചു. ഓൾറെഡി 22 സെപ്റ്റംബർ മുതൽ അപേക്ഷ അയക്കാൻ തുടങ്ങി. എന്ന് വരെ അയക്കാൻ പറ്റും? 21 ഒക്ടോബർ വരെ നമുക്ക് ഇതിന്റെ അപേക്ഷ അയക്കാം. ഇവർ പറയുന്നുണ്ട് പരീക്ഷ ജനുവരി അല്ലെങ്കിൽ ഡിസംബർ, ജനുവരി, ഡിസംബർ അല്ലെങ്കിൽ ജനുവരിയിൽ എക്സാം നടത്തും എന്ന് പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ തയ്യാറെടുക്കുന്നത് SSC GDക്ക് വേണ്ടിയാണെങ്കിലും ഈ ടോപ്പിക്കുകൾ മൊത്തം നിങ്ങൾക്ക് ഇതിനകത്ത് കഴിയുമല്ലോ. അപ്പൊ ആ സമയത്ത് നിങ്ങൾ കൂടുതലായിട്ട് എന്തിന് തയ്യാറെടുക്കണം? ഇതിൽ ഏറ്റവും കൂടുതലുള്ള GK and CA 50 മാർക്കിന്റെ ആണ്. അതിൽ കൂടുതൽ പഠിക്കാൻ നോക്കണം. അത് തന്നെ നിങ്ങൾക്ക് NTPCയിൽ ഉപകരിക്കും, അത് തന്നെ ടെറിട്ടോറിയൽ ആർമിയിൽ ഉപകരിക്കും, അതേ സംഗതി തന്നെ നിങ്ങൾക്ക് SSC GDയിൽ ഉപകരിക്കും. അപ്പൊ പ്രിയപ്പെട്ട മക്കളെ, എനിക്ക് അവസരങ്ങളില്ല, ജോലി ചാൻസ് ഇല്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ആരും വിഷമിക്കാൻ പാടില്ല. ഇഷ്ടം പോലെ ജോലി ചാൻസുകളുണ്ട്. പക്ഷെ നിർഭാഗ്യവശാൽ നമ്മുടെ കേരളത്തിലെ വനിതകളും പുരുഷന്മാരും ആരായാലും അവരിത്തരം അവസരങ്ങളെ അറിയുന്നില്ല, അതിനുവേണ്ടി തയ്യാറെടുക്കുന്നില്ല. ഇനി നിങ്ങൾ ചോദിക്കും, എങ്ങനെ തയ്യാറെടുക്കണം? മക്കളെ, എങ്ങനെയും തയ്യാറെടുക്കാം. നിങ്ങൾക്ക് ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വേണമെങ്കിലും പോയി പഠിക്കാം. അത് നിങ്ങളെ ഇഷ്ടമാണ്. നിങ്ങളെ പൈസ, നിങ്ങളെ ഇഷ്ടം. എവിടെ പഠിക്കണമെന്ന് നിങ്ങൾ തീരുമാനിക്കുന്നത് നിങ്ങളെ ഇഷ്ടം. പക്ഷെ അവരുടെ പ്രീവിയസ് ഹിസ്റ്ററി എത്ര ശതമാനം വിജയമുണ്ട് എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അതിനുശേഷം നിങ്ങൾ തീരുമാനം എടുക്കാം. കൊല്ലത്തുണ്ടാവും, കരുനാഗപ്പള്ളി ഉണ്ടാവും, കണ്ണൂരുണ്ടാകും, കോഴിക്കോടുണ്ടാകും, തിരുവനന്തപുരത്തുണ്ടാകും. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വിദ്യാഭ്യാസ മേഖലയിൽ പഠിപ്പിക്കുന്ന ആളുകൾ ഓൺലൈനും ഓഫ്ലൈനും ഉണ്ട്. ആരെ സ്വീകരിക്കണമെന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞു തരില്ല. ഞാൻ AIM PRTC IRITTY എന്ന് പറയുന്ന കണ്ണൂരുള്ള ഒരു സ്ഥാപനത്തിന്റെ വക്താവാണ് എങ്കിൽ പോലും ഞാൻ ഒരിക്കലും ഏത് സ്ഥാപനത്തിന്റെ പർച്ചേസ് ചെയ്യണം എന്ന് പറയില്ല. പകരം ഞാനിതേ പറയുന്നുള്ളൂ, കഴിഞ്ഞ തവണയും അതിനു മുമ്പ് തന്നെ 16 വർഷമായിട്ട് നല്ല രീതിയിൽ വിജയം കരസ്ഥമാക്കിയ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ തന്നെ വിജയികളെ സൃഷ്ടിച്ചുള്ളത് ഇരിട്ടി എയിമാണ് പറയുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. അതെല്ലാവരും പറയുന്നതാ, ഞാനും അതുപോലെ പറഞ്ഞുണ്ടോ പറയുന്നതാണോ എന്ന് നിങ്ങൾക്ക് സംശയം തോന്നാം. നമുക്കൊന്നേ പറയാൻ പറ്റുള്ളൂ, 16 വർഷത്തിനുള്ളിൽ 8560 കുട്ടികളോളം നമ്മളെ സ്ഥാപനത്തിൽ നിന്ന് ഇതുവരെ ജോലിയിൽ പ്രവേശിച്ചിട്ടുണ്ട്. NTPCയിലൂടെയും ടെറിട്ടോറിയൽ ആർമിയിലൂടെയും ഡൽഹി പോലീസിലൂടെയും SSC GDയിലൂടെയും കേരള പോലീസിലെയും ഫയർഫോഴ്സിലെയും എയർഫോഴ്സിലെയും എല്ലാം കൂടിയിട്ടാണ് ഈ പറയുന്നത്. മറ്റുള്ളവർക്ക് ഒരുപക്ഷെ അതിൽ കൂടുതൽ ഉണ്ടാവാം. ഉണ്ടെങ്കിൽ നിങ്ങൾ അവരെ അംഗീകരിക്കുക, അവർക്ക് വേണ്ടി കൈയടിക്കുക. എനിക്കത് അറിയില്ല. ഓക്കെ, രണ്ടാമത് നമ്മൾ പറയുന്ന ഇപ്പോൾ കഴിഞ്ഞ SSC GDയിൽ വിജയിച്ച ഒത്തിരി കുട്ടികൾ മെഡിക്കലിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. മിലിറ്ററി നഴ്സിംഗ് സർവീസ് എന്ന് പറയുന്ന ഇതിലേക്ക് ഇത്തവണ നമ്മളിലൂടെ വിജയിച്ച് ജോലിയിൽ ജോയിൻ ചെയ്തത് 4 പെൺകുട്ടികളാണ്. സന്തോഷത്തോടു കൂടി നിങ്ങൾ പറയുകയാണ്. കൂടുതലൊന്നുമായിട്ട് പറയാനൊന്നും നമ്മളെടുക്ക വാക്കുകളില്ല. നമ്മൾ നിങ്ങൾക്ക് തരുന്ന നിർദ്ദേശം, നിങ്ങൾ ഏത് സ്ഥാപനത്തിൽ വേണമെങ്കിലും പഠിച്ചോളൂ. ഓൺലൈനായിട്ട് ഓഫ്ലൈനായ ക്ലാസ്സുകൾ എല്ലാവരും തരും, ഞങ്ങളും തരുന്നുണ്ട്. ഞങ്ങൾ തരുന്ന കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് അറിയണമെങ്കിൽ നമ്മളോട് വിളിച്ചു ചോദിക്കാം. നമ്മൾ വലിയൊരു ഓഫർ മുന്നിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഗാന്ധി ജയന്തി അല്ലെങ്കിൽ വിദ്യാരംഭത്തോടനുബന്ധിച്ച് SSC GDയുടെ ക്ലാസ്സുകളിൽ ഓൺലൈനായിട്ട് ജോയിൻ ചെയ്യുന്ന കുട്ടികൾക്ക് 5000 രൂപ ഫീസ് നിശ്ചയിച്ചു. 1000 രൂപ വെച്ച് 5 മാസങ്ങൾ കൊണ്ട് അടച്ചു തീർത്താൽ മതി. ഇനി ഏതെങ്കിലും കാരണവശാൽ ഒരു കുട്ടി പരാജയപ്പെട്ടാൽ ആ കുട്ടിയുടെ 5000 രൂപയും ആ കുട്ടിക്ക് റിട്ടേൺ തരുമെന്നായിരുന്നു ഇരിട്ടി എയിം തന്ന ഓഫർ. കുറേയധികം കുട്ടികൾ നമ്മളെ കൂടെ അഡ്മിഷൻ എടുത്തു പഠിക്കുന്നുണ്ട്. ചില വിദ്യാർത്ഥികളുടെ അഭ്യർത്ഥന മാനിച്ച് ആ ഓഫറിനെ നമ്മൾ അല്പം കൂടി ഡേറ്റ് നീട്ടി ഒക്ടോബർ 20 വരെ ഈ SSC GDയുടെ ക്ലാസ്സുകളിൽ ചേരുന്ന കുട്ടികൾക്ക് 5000 രൂപയുടെ ആ ഓഫർ നിലനിൽക്കുന്നു. പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ മുഴുവൻ 5000 രൂപയും ഞങ്ങൾ തിരിച്ചു നൽകും. എന്നാൽ ഇനി ഒരാൾ TA-ക്ക് വേണ്ടിയാ ഞാൻ SSC GDനെ പബ്ലിഷ് ചെയ്തെന്ന് പറഞ്ഞാൽ നമുക്കത് ചെയ്യാൻ പറ്റില്ല. NTPCക്ക് വേണ്ടിയാണെങ്കിൽ പറ്റില്ല, ഡൽഹി പോലീസ് വേണ്ട. പക്ഷെ ഈ സെയിം ക്ലാസ് പർച്ചേസ് ചെയ്യുന്ന ഒരു കുട്ടിക്ക് SSC GDയും ഡൽഹി പോലീസും NTPCയും ടെറിട്ടോറിയൽ ആർമിയും എക്സാം എഴുതാൻ കഴിയും, അല്ലെങ്കിൽ അവരെ പ്രാപ്തരാക്കുമെന്നുള്ള ഉറപ്പ് നമ്മൾ നിങ്ങൾക്ക് നൽകുന്നു. ഇത്തരം കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഞങ്ങളെ വാട്സാപ്പ് നമ്പറിലായിട്ട് ബന്ധപ്പെടുക, സ്ഥാപനത്തിൽ വിളിക്കുക, അത് മാത്രം ചെയ്താൽ മതി. AIM IRITTYയുടെ വാട്സാപ്പ് നമ്പർ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് എഴുതാം. 9447000161. ഇതാണ് AIM IRITTYയുടെ വാട്സാപ്പ് നമ്പർ. ഈ നമ്പറിൽ കോൾ ചെയ്യുകയോ നിങ്ങൾക്ക് വിളിക്കുകയോ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ റീപ്ലൈ നിങ്ങൾക്ക് തരും. നമ്മൾ ഈ പറഞ്ഞു തന്ന വേക്കൻസികൾ കൂടാതെ നിരവധി വേക്കൻസികൾ നിങ്ങൾക്ക് വരാനുണ്ട്. ഇനി ഒരു RPF വരാനുണ്ട്. അത് ഈ കൂട്ടത്തിൽ ചേർത്ത് പറയാത്തത്, അത് ചേർത്ത് പറയാത്തതിന്റെ കാരണം മക്കളെ, ഒരു RPF RPFന്റെ എന്തുണ്ട്? കോൺസ്റ്റബിൾ ഉണ്ട്, SI ഉണ്ട്. SIക്ക് ഡിഗ്രി ചോദിക്കും, കോൺസ്റ്റബിളിന് 10th മാത്രം ചോദിക്കും. സിലബസ് ഇത് തന്നെ സിലബസ്, ഈ പഠിച്ചുകൊണ്ടിരുന്നത് മാത്രം സിലബസ്. ഒരു MES ഉണ്ട്, മിലിറ്ററി എഞ്ചിനീയറിംഗ് സർവീസ്. എപ്പോ വേണമെങ്കിലും പുറത്തു വരാം. കുറേ നാളെ ഇതാ വരുന്നു ഇതാ വരുന്നു എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ബുദ്ധിമുട്ടില്ല. വരാതിരുന്നതിന്റെ കാര്യം പ്രൊമോഷൻ സംബന്ധിച്ച ചില പ്രശ്നങ്ങളിൽ MESിലുള്ള ആളുകൾ, ക്ഷമിക്കണം, കേസ് കൊടുത്തിട്ടുണ്ട്. അത് ക്ലിയർ ആയതിനു ശേഷം അത് പുറത്തു വരും. ഈ മാസം അല്ലെങ്കിൽ നവംബറിൽ എന്തായാലും പുറത്തു വരും. അതുണ്ട്. ഇനി അടുത്ത വർഷത്തിലേക്ക് പോയാൽ എന്താണ്? Indian Army, Indian Navy, Air Force, ഇവയ്ക്കെല്ലാം ചാൻസുകളുണ്ട്. തയ്യാറെടുക്കണം. ചിലരുടെ ഇപ്പോഴുമുള്ള സംശയം അഗ്നിവീർ അല്ലേന്ന്. മക്കളെ, അഗ്നിവീർ പദ്ധതിയിലൊക്കെ വളരെ വലിയ മാറ്റങ്ങൾ വന്നു കഴിഞ്ഞു. ആദ്യ ബാച്ച് പുറത്താകുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൽ ബോധ്യം വരും. സാലറിയിലും സർവീസിലും സ്ഥിരപ്പെടുത്തുന്നതിലുമൊക്കെ ശതമാനങ്ങൾ കൂടി. എനിക്ക് തോന്നുന്നത് അൺഡിസിപ്ലിൻ ആയവരെ, ഓവർ വെയിറ്റ് ആയവരെ, മെഡിക്കൽ അൺഫിറ്റ് ആയവരെ മാത്രം സർവീസിൽ നിന്ന് ബ്രേക്ക് ചെയ്യും. മറ്റുള്ള എല്ലാവരും അവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യാനുള്ള ചാൻസ് ആണ് ഉള്ളത്. നമുക്കത് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇത്തരമൊരു ചാൻസ്, ഒരു വെടിക്ക് നമ്മൾ രണ്ട് പക്ഷിന്നോ മൂന്ന് പക്ഷിന്നോ പറയുന്നുണ്ട്. ഇത് ഒരടിക്ക് നമുക്ക് അഞ്ച് പക്ഷികളെ പിടിക്കാൻ പറ്റിയതാ. അത് പിടിക്കാനുള്ള കപ്പാസിറ്റി നിങ്ങൾക്കുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ ഇതിനെ ആഗ്രഹിക്കുന്ന ആളോ എന്നുള്ളത് നിങ്ങളെ ആശ്രയിച്ചിരിക്കും. അല്പസ്വല്പം മക്കളെല്ലാവരും മടിയന്മാരാ. എന്താ കാരണം എന്നറിയാമോ? മൂന്ന് നേരം കഴിക്കാൻ ഭക്ഷണവും ഉറങ്ങാൻ ഒരു കട്ടിലും നമുക്കുണ്ടെങ്കിൽ മക്കളെ നമ്മൾ സക്സസ് ആവില്ല. ഏതെങ്കിലും ഒരു സമയം അല്പം വയറ് നിറയാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, നമുക്കല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായും കഷ്ടപ്പെടും. അങ്ങനെ കഷ്ടപ്പെട്ടാൽ, അങ്ങനെ ഇഷ്ടപ്പെട്ട് പഠിച്ചാൽ മക്കളെ തീർച്ചയായും നിങ്ങൾ വിജയിക്കും. ഇത്തരമൊരു അവസരം നിങ്ങളെ കൈകളിൽ നിന്ന് കഴിഞ്ഞു പോയതിനു ശേഷം പിന്നീട് അതിനെ ഓർത്ത് ദുഃഖിച്ചിട്ട് കാര്യമില്ല. ആത്മാർത്ഥമായിട്ടുള്ള തയ്യാറെടുപ്പ് ഒരു 5 മാസത്തേക്ക് നടത്തിയാൽ ഈ പറഞ്ഞ വേക്കൻസികളിൽ ഒന്നിൽ നിങ്ങൾ യൂണിഫോം ധരിച്ചും, ഇനി റെയിൽവേ ആണെങ്കിൽ യൂണിഫോം ധരിക്കാതെയും സെൻട്രൽ ഗവൺമെന്റ് ജോലിക്കാരായി തീരും. അപ്പൊ അതിനുവേണ്ടി എല്ലാ മക്കൾക്കും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. തൊട്ടടുത്ത ദിവസം തന്നെ മറ്റൊരു വീഡിയോയുമായി കണ്ടെത്തുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.